PG Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
നിലമ്പൂരിൽ വസ്ത്ര സ്ഥാപനത്തിൽ തീപിടുത്തം. തിങ്കളാഴ്ച പുലർച്ചെ 2 മണിക്കാണ് സംഭവം. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. നിലമ്പൂർ ജനതപ്പടിയിൽ പ്രവർത്തിക്കുന്ന എലഗൻ ഡ്രസ് ഷോപ്പിനാണ് തീപിടിച്ചത്. നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയായ ഇവിടെ തിങ്കളാഴ്ച പുലർച്ചെ 2 മണിക്കാണ് തീപിടുത്തമുണ്ടായത്. അതുവഴി പോയ നാട്ടുകാരാണ് കടയുടെ പുറകുവശത്ത് ആദ്യം തീ കത്തുന്നത് കണ്ടത്. തുടർന്ന് ഷോപ്പ് ജീവനക്കാരെയും ഫയർഫോഴ്സിനെയും വിവരമറിയിക്കുകയായിരുന്നു. ഉടനെ സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് തീ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പടരാതെ അണച്ചു. കനത്ത ചൂട് കാരണം സ്ഥാപനത്തിലെ എസിയെല്ലാം ഉരുകിയൊലിച്ച നിലയിലാണ്. തീ കാരണം സ്ഥാപനത്തിൽ മുഴുവൻ കനത്ത പുക പടർന്നതോടെ ഓക്സിജൻ കിറ്റിന്റെ സഹായത്തോടെയാണ് ഫയർ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. N4 News, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.